ജനക്ഷേമം ഉറപ്പുവരുത്താൻ പ്രവർത്തിക്കുന്നവരാണ് I A S, I P S പദവികൾ അലങ്കരിക്കുന്നവർ. ഇവർ സമൂഹത്തിന് മാതൃകാപരമായ രീതിയിൽ വേണം പ്രവർത്തിക്കാൻ. എന്നാൽ ഇവർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ നിയമ നടപടികൾക്ക് കീഴടങ്ങേണ്ടി വരും. ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റും അധികാര ദുർവിനിയോഗവും നടത്തിയ പൂജ ഖേദ്കറെ ഇന്ത്യൻ സിവിൽ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് പൂജ ഖേദ്കറെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചത്. I A S നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ പന്ത്രണ്ടാം അനുച്ഛേദ പ്രകാരമാണ് പിരിച്ചുവിട്ടത്. പുനഃപരീക്ഷയിൽ വിജയിക്കാതിരിക്കുകയോ സർവീസിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ അയോഗ്യരാക്കുകയോ സർവീസിൽ തുടരാൻ അനുയോജ്യമല്ലെന്ന് തെളിയിക്കുകയോ ചെയ്താൽ ആ വ്യക്തിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാരിന് അനുവാദം നൽകുന്ന നിയമമാണിത്. സർവീസിൽ കയറുന്നതിന് വേണ്ടി വ്യാജ ഒ ബി സി സർട്ടിഫിക്കറ്റ്, വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ പൂജ ഖേദ്കർ ഉപയോഗിച്ചിരുന്നു. കാഴ്ച പരിമിതി ഉണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു യു പി എസ് സിയിലേക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയത്. തുടർന്നാണ് പൂജയുടെ I A S യോഗ്യതയെക്കുറിച്ചുള്ള വിവാദങ്ങൾ ആരംഭിക്കുന്നത്. പിന്നാലെ യു പി എസ് സി പൂജയുടെ I A S റദ്ദാക്കുകയും യു പി എസ് സി പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ആജീവനാന്തം വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. വ്യാജ വ്യക്തിഗത വിവരങ്ങൾ നൽകിയാണ് പൂജ പലപ്പോഴായി പരീക്ഷ എഴുതിയിരുന്നത്. U P S C selection സമയത്ത് പ്രത്യേക ഇളവ് ലഭിക്കാനായി വൈകല്യമുണ്ടെന്ന് കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു. എണ്ണൂറ്റി നാൽപ്പത്തൊന്നാം റാങ്കാണ് പൂജയ്ക്ക് ലഭിച്ചത്. വൈകല്യങ്ങൾ പരിശോധിക്കാനായുള്ള വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകണമെന്ന് യു പി എസ് സി ആവശ്യപ്പെട്ടെങ്കിലും ഓരോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവർ ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഇങ്ങനെ ആറ് തവണ വൈദ്യപരിശോധന നിരസിച്ച പൂജ പകരം സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള M R I scanning report സമർപ്പിക്കുകയായിരുന്നു. എന്നാൽ U P S C certificate നിരസിച്ചു. ഇത്തരത്തിൽ എല്ലാതരം താണപ്രവർത്തികളും പൂജ ചെയ്തിരിക്കുകയാണ്. ഇതോടെയാണ് സിവിൽ സർവീസിൽ നിന്നും ഇവരെ പുറത്താക്കിയത്. ഇവരെക്കുറിച്ചുള്ള മറ്റു വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അധികാര ദുർവിനിയോഗവും ധനമോഹവും ഇവരിൽ നിറഞ്ഞു നിന്നിരുന്നു. സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്വകാര്യ വാഹനത്തിന്റെ ബീക്കൺ ഘടിപ്പിച്ചതും സർക്കാർ മുദ്ര പതിപ്പിച്ചതും കളക്ടറുടെ ഓഫീസിൽ അതിക്രമിച്ചു കടന്നതും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഇവർക്ക് ചെയ്തിട്ടുണ്ട്. ഓഡിക്കാർ പരിശോധിക്കാൻ പൂജയുടെ വീട്ടിൽ പോലീസ് എത്തിയതിനെ തുടർന്ന് ഇവരുടെ ഞെട്ടിക്കുന്ന സ്വത്തുവകകൾ കണ്ടെത്തിയിരുന്നു. പൂജ ഖേദ്കറിന് ഇരുപത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കളുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് പൂജയുടെ വാർഷിക വരുമാനം. മഹാരാഷ്ട്രയിലെ വിവിധ ഇടങ്ങളിലായി ഇവർക്ക് രണ്ട് ഫ്ളാറ്റുകളും അഞ്ചിടങ്ങളിൽ ഭൂമിയുമുണ്ട്. ഇതിന് ഇരുപത്തിരണ്ട് കോടി രൂപ വിലമതിക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പൂനെ ജില്ലയിലെ മഹാലുങ്കിൽ പതിനാറ് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് ഭൂമി സ്വന്തമായുണ്ട്. പൂനെയിലെ ധഡാവാലിയിൽ നാല് കോടി രൂപയും അഹമ്മദ് നഗറിലെ പച്ചുണ്ടയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും നന്ദൂരിൽ ഒരു കോടി രൂപയും വിലമതിക്കുന്ന ഭൂമിയും പൂജയുടെ പേരിലുണ്ട്. പൂനെയിലെ ഗോഡയിലെ എഴുന്നൂറ്റി ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റ് അപ്പാർട്ട്മെന്റിന് എഴുപത്തിനാല് ലക്ഷം രൂപയും വിലമതിക്കുന്നു. സ്വത്തുക്കളിൽ നിന്ന് മാത്രം മുപ്പത് ലക്ഷം വാർഷിക വരുമാനവും ഫ്ളാറ്റുകളിൽ നിന്ന് എട്ട് ലക്ഷം രൂപയും വരുമാനവും ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഇത്തരത്തിൽ നിരവധി സ്വത്തുവകകളും കണ്ടെത്തിയിരുന്നു.